നമ്മുടെ കേരളത്തിലും ഇനി അതോടൊപ്പം തന്നെ വിദേശത്തും നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടിയിട്ട് 35,000-ത്തോളം വരുന്ന ഒഴിവുകളിലേക്ക് ഒരു വമ്പൻ തൊഴിലവസരമാണ് ഈ ഏപ്രിൽ മാസം 26-ാം തീയതി തൃശ്ശൂരിൽ വെച്ച് ഒരുക്കിയിട്ടുള്ളത്. ഈ തൊഴിൽമേളയിലേക്ക് രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള SSLC, +2, ITI, diploma കോഴ്സുകൾ, അതോടൊപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, മറ്റ് ബാങ്കിങ് സംബന്ധമായിട്ടുള്ള വിവിധ കോഴ്സുകൾ പാസ്സായവർ, അല്ലെങ്കിൽ IT ഫീൽഡിലുള്ള വിവിധതരം IT related ആയിട്ടുള്ള വിവിധ കോഴ്സുകളൊക്കെ തന്നെ പാസ്സായവർക്കെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. ഇതിനായിട്ട് DWMS എന്ന പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷമാണ് ഈ തൊഴിൽ മേളയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുക. തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചും വിമല കോളേജിൽ വെച്ചുമാണ് ഈ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. 23-ാം തീയതിക്കുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെങ്കിലാണ് 26-ാം തീയതി നിങ്ങൾക്ക് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുവാൻ സാധിക്കുക. നിരവധി തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. എല്ലാവരും, എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഈ അറിയിപ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Please subscribe our channel.